University Street.
കല്ല് എങ്കടാ പോണത്?
In three hundred meters, turn left onto University Street.
കല്ലുമോള് എങ്കടാ പോണത്?
ചിരിപ്പിത്തിട്ട് ചിരിപ്പിത്തി
ആ ചെരുപ്പൊക്കെ ഇട്ടിട്ട് എങ്കടാ പോണത്?
അച്ഛനമ്മാടെ ഒറ്റയ്ക്ക്.
അഷർമാമന്റെ വീട്ടിലേക്കാണോ? ഏ അവിടെ ആരൊക്കെ ഉണ്ടാവുക?
ഇച്ച അച്ഛനമ്മ, ഇച്ച താത്ത, അമാലു, ഇച്ച താത്തയുടെ ഉമ്മച്ചി.
അഷർമാമ, ഈഷത്താത്ത, അമാലു, ആ ഈഷത്താത്തയുടെ ഉമ്മച്ചി. കല്ലു അതാരാ? ഇതാരാ? ആ എന്റെ വീഡിയോ എടുക്കണ്ടേ? എടുക്കണ്ടേ?
കുഴപ്പമൊന്നുമില്ല.
വേഗം ഓടിക്കോ, വേഗം ഓടിക്കോ. വെയില് വെയില്, എന്റെ പൊന്നു.
ആരൊക്കെ? ധാര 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 പറഞ്ഞോടുക്ക.
ഇഷ അമ്മായി.
ആ പറഞ്ഞേ, പറയ്. കളിക്കാൻ നിൽക്ക പോയി പയ്യന്റെ മുടിഞ്ഞു.
ആ
നാട്ടിൽ പോയി ഞങ്ങൾക്ക് എന്തേ പ്രശ്നം?
പ്രശ്നമില്ല. ഏ ഞങ്ങള് ഈഷയുടെ വീട്ടിലൊക്കെ പോവും, ഉമ്മ ഉമ്മമ്മയുടെ വീട്ടിലേക്കൊക്കെ പോണ്ട. നിങ്ങക്ക് ഖത്തറാണോ ഇഷ്ടം? ഏ
കുറച്ച് ദിവസം കൂടി കഴിഞ്ഞാൽ ഞങ്ങൾക്ക് എത്ര പോവും?
ഖത്തറല്ലത്?
ഖത്തറല്ല നാട്ടിലേക്ക്.
ഏ നാട്ടിലേക്കാ? ഇനി നിങ്ങൾ നാട്ടിൽ പോണില്ലേ? നിങ്ങൾ ഇവിടെ പെർമനന്റ് ആയില്ലേ? നിങ്ങൾ ഇനി ഇവിടെയാണ് താമസിക്കണേ.
അല്ല.
ഞങ്ങള് നാട്ടിൽ പോവില്ല. കല്യോ കല്യോ കല്യോ, നമ്മള് നാട്ടിൽ പോവല്ലേ? ഈശത്താത്തോട് ഉണ്ടോ ചോദിച്ചേക്കേ?
ഉണ്ടോ? ഉണ്ട്.
ഈശത്താത്തേനും കൊണ്ടുപോയല്ലോ നമുക്ക്.
താഴെ മിഠായി.
ഏ ആ ഈശത്താത്തേനെ കൊണ്ടുപോയല്ലോ കല്യോ നമുക്ക്.
ഇവിടെ മേലെ താഴെ.
കിടക്കാണ് ഇഷ്ടായത്. ആ ആ രണ്ട് വട്ടം ചാടിയിട്ട് ഇറങ്ങണേ ബെഡിൽ. ആ ആ ആ ആ ആ ജി.
ഒന്ന്, രണ്ട്, മൂന്ന്, നാല്, അഞ്ച്, ആറ്, ഏഴ്, എട്ട്, ഒമ്പത്, പത്ത്, പതിനൊന്ന്, പന്ത്രണ്ട്, പതിമൂന്ന്, പതിനാല്.
ഇതാരൊക്കെയാ കല്ലുവിന്റെ?
ഇച്ചത്താത്തയും മാമാലും.
ഈശത്താത്തി അമ്മാലു ആണോ കല്ലുവിന്റെ? ഏ അമാലു അമാലു ഹായ് പറഞ്ഞ, ഹായ് പറഞ്ഞേ, ഹാ ഹായ്. ആ ഈശ പറഞ്ഞേ.
Hello guys, welcome to my channel.
Hello guys, welcome to my ചാനലാ.